മരടിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അനധികൃത ഫ്ലാറ്റ് നിർമ്മാണത്തിന് അനുമതി എന്ന് ആക്ഷേപം. മരട് 32-ാം ഡിവിഷൻ കുണ്ടുവേലി കോഴിത്തറ റോഡിൽ ആണ് അപകടമുണ്ടായാൽ ഒരു ഫയർ എഞ്ചിൻ പോലും കൃത്യമായി എത്തിച്ചേരാൻ സൗകര്യമില്ലാത്ത പ്രദേശത്ത് ദേശായി ഡിഡി ഫ്ലാറ്റ് നിർമ്മാണം നടക്കുന്നത് പരിസരവാസികൾ നഗരസഭാ സെക്രട്ടറിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. മരടിൽ അനധികൃത ഫ്ലാറ്റ് സുപ്രീംകോടതി ഉത്തരവ് പ്രകാരം പൊളിച്ചു നീക്കിയിട്ട് അധികം കാലമായില്ല. വീണ്ടും യാതൊരു നിയന്ത്രണവും ഇല്ലാതെയും കെട്ടിട നിർമ്മാണ ചട്ടം നോക്കാതെയുമാണ് ഫ്ളാറ്റിന് മരട് നഗരസഭ അനുമതി നൽകിയത് എന്നാണ് ഫ്ളാറ്റ് നിർമ്മാണം തുടങ്ങുന്ന പ്രദേശത്തെ നിവാസികൾ പരാതിയിൽ പറയുന്നത്. മരട് നഗരസഭയുടെ സെക്രട്ടറിക്കും ചെയർമാനും മുനിസിപ്പൽ എഞ്ചിനീയർക്കും പരാതി നൽകി ഡിവിഷൻ കൗൺസിലർ ശ്രീമതി മിനി ഷാജിയുടെ നേതൃത്വത്തിലുള്ള നിവേദിത സംഘം. സരിത NS, Sindhu, Ganesh, Babu Kunduveli, Joshi എന്നിവർ ആണ് നിവേദന സംഘത്തിൽ ഉണ്ടായിരുന്നത്.
മരട് നഗരസഭ 32-ാം ഡിവിഷൻ കോയിത്തറ കുണ്ടുവേലി റോഡിൽ ഒരു 3-4-5 വർഷത്തിന് മുമ്പായിട്ട് 14 നിലയുള്ള ഒരു ഫ്ലാറ്റ് പണിയുകയുണ്ട്. അത് DD ഹോംസിൻ്റെ ഫ്ലാറ്റായിരുന്നു. അന്ന് ആ സമയത്ത് അവിടുത്തെ പരിസരവാസികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒത്തിരി ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. റോഡുമായിട്ട് തന്നെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായി. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ കാര്യത്തിൽ, വീടിൻ്റെ കാര്യങ്ങളിൽ അവരുടെ കുറേ ഒത്തിരി ആശങ്കകളന്നുണ്ടായി. അന്ന് ഒത്തിരി അനുഭവങ്ങൾ അവരെ ദുരിതത്തിലാക്കി. കുറച്ച് ആശങ്കകളൊക്കെ മാറ്റാൻ അവർക്ക് DD Homes സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് വർഷത്തിന് ശേഷം ഇപ്പോൾ വീണ്ടും അതിൻ്റെ പുറകിൽ പുതിയൊരു ഫ്ലാറ്റ് വരികയുണ്ടായി, വരാൻ പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഇവരുടെ അനുഭവങ്ങൾ വീണ്ടും ഈ ഫ്ലാറ്റുമായി ബന്ധപ്പെട്ട് ഒത്തിരി പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാനുള്ള സംഭവങ്ങളും കുറേ മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വയ്ക്കുകയുണ്ടായി. അതിൽ നിന്ന് ഒരു തീരുമാനം എത്തുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അതിൻ്റെ ഒരു പരാതി ഇന്ന് നമ്മൾ മരട് നഗരസഭാ സെക്രട്ടറിക്കും ചെയർമാനും എമ്മിക്കും കൊടുക്കുകയുണ്ടായി. അതനുസരിച്ച് ഒരു മീറ്റിംഗ് അടുത്ത് തന്നെ വെക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ ആശങ്കകൾ മാറ്റാനായിട്ട്, അതായത് DD ഹോംസിൻ്റെ ആളുകളുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ഞങ്ങൾ ഒത്തിരി ആശങ്കകൾ ഞങ്ങൾക്കുണ്ട്. കുറേ ക്വസ്റ്റ്യൻസ് ഞങ്ങൾ ഞങ്ങളുടെ പരാതിയായിട്ട് ഇവിടെ സമർപ്പിച്ചിട്ടുണ്ട്. നല്ല രീതിയിലുള്ള മറുപടി ലഭിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ ഈ പരാതി ഇവിടെ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ DD ഹോംസുമായിട്ടുള്ള അധികാരികളെ വിളിച്ച്, അതുപോലെ തന്നെ നമ്മുടെ ഡിവിഷൻ 32-ലെ DD ഫ്ലാറ്റിൻ്റെ പരിസരവാസികളെയും വിളിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഒരു ചർച്ച നടത്താമെന്നാണ് സെക്രട്ടറി പറഞ്ഞത്. അതായത് മുനിസിപ്പൽ ആക്ട് പാലിച്ചുകൊണ്ടേ കൊടുക്കുകയുള്ളൂ എന്നാണ് സെക്രട്ടറി പറഞ്ഞത്. പരാതി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ, ഒത്തിരി യാതനകൾ ആ പരിസരവാസികൾ അനുഭവിച്ചു വെള്ളത്തിൻ്റെ കാര്യത്തിൽ. പൈലിംഗ് നടക്കുന്ന സമയത്ത് പരിസരത്തുള്ള എല്ലാവരുടെയും ഉറവിടം, അതായത് ജലങ്ങൾ, കിണറുകൾ, പൈപ്പുകളൊക്കെ വറ്റുവാൻ തുടങ്ങി. അതനുസരിച്ച് വെള്ളം ടാങ്കറിൽ കുറേ നാൾ കൊണ്ടുവന്നടിച്ച്, കുറച്ച് നാളടിച്ച് പിന്നെ അത് അവരത് ശ്രദ്ധിക്കാതെ വന്ന്. അതിനുശേഷം കാണേലി ഇപ്പൊ പണിത ഫ്ലാറ്റിൻ്റെ തന്നെ അവരുടെ വെള്ളം, വേസ്റ്റ് വെള്ളം ഈ കാണയിൽ കൂടി ഒഴുക്കുന്നത് കൊണ്ട് അവർ പറയുന്നത് പ്യുവർ വാട്ടറാണെന്ന്. പക്ഷേ കുറച്ച് സമയം കഴിയുമ്പോൾ വെള്ളത്തിൻ്റെ നിറവും മാറും, ദുർഗന്ധവും വമിക്കും. അവിടെ ഉള്ളവർക്ക് ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് പരിസരവാസികൾ പോകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ വീണ്ടും ഇങ്ങനെയുള്ളൊരു സമരത്തിലേക്കും കുറേ ഡിമാൻഡുകൾ ഈ പുതിയ ഫ്ലാറ്റ് നിർമ്മാണവുമായി വെച്ചിട്ടുള്ളത്. അവരെ ക്രെഡായിക്ക് കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്താണെങ്കിലും അവർക്കും ഞാൻ എൻ്റെ ഇതിൽ നോട്ടീസ് കൊടുക്കുന്നുണ്ട് എന്തായാലും. അപ്പോൾ ഇതൊക്കെ ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, പ്ലാസ്റ്റിക് ആർക്ക് കൊടുക്കുന്നു, ഇവരുടെ STP നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് ഒരു നോട്ടീസ് അടുത്ത് തന്നെ അവർക്കും കൊടുക്കുന്നതായിരിക്കും.
ഞാൻ ആ പുതുതായിട്ട് വരുന്ന ഫ്ലാറ്റിൻ്റെ, അതായത് നിലവിലൊരു ഫ്ലാറ്റുണ്ട് അവിടെ, ഒരു 14 നില ഫ്ലാറ്റ്. അതിന് തൊട്ടടുത്ത് വരുന്ന ഫ്ലാറ്റിൻ്റെയും സമീപത്ത് താമസിക്കുന്നതാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങൾ ചേർന്ന് ഞങ്ങളുടെ ആശങ്കകളാണ് ഇവിടെ പരാതിയായിട്ട് കൊടുക്കാൻ തീരുമാനിച്ചേക്കുന്നത്. കാരണം ഇതിന് മുമ്പത്തെ ആദ്യത്തെ ഫ്ലാറ്റ് വന്ന സമയത്ത് അവരുടെ പൊടി കാരണം പണിത ആദ്യം മുതൽ അവസാനം വരെ ഏകദേശം ഒരു 4-5 വർഷം പൊടി കാരണം ഞങ്ങൾ നന്നായിട്ട് ബുദ്ധിമുട്ടി. എൻ്റെ കുട്ടിക്കൊക്കെ ഈ ശ്വാസം മുട്ടലിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. അത് ഒത്തിരി പ്രാവശ്യം കൂടുകയും ഞാൻ ഹോസ്പിറ്റലിൽ പല പ്രാവശ്യം കൊണ്ടുപോകേണ്ടതും വന്നു. അന്ന് അവരൊരു പച്ച ഷീറ്റ് വലിച്ച് കെട്ടി പൊടിയിൽ നിന്ന് രക്ഷിക്കാമെന്ന് പറഞ്ഞ് ചെയ്തിരുന്നു. പക്ഷേ അതൊന്നും പ്രായോഗികമല്ലായിരുന്നു. അതിനുശേഷം എന്നോട് പറഞ്ഞിരുന്നു എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വശവും ഗേറ്റും പെയിൻറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അവരത് പാലിച്ചില്ല. ഞാൻ അവരോട് പല പ്രാവശ്യം പറഞ്ഞപ്പോഴും അവർ പറഞ്ഞു ഞങ്ങൾ പെയിൻറ്റ് ചെയ്യുന്ന എപ്പോഴാണോ അപ്പം ചെയ്യാം എന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് അത്രയൊന്നും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇവർ വർഷങ്ങളോളം എടുത്ത സമയത്ത് ഞാൻ സ്വയം അത് പെയിൻറ്റ് ചെയ്യിക്കുകയാണ് ചെയ്തത്. പിന്നെ നിലവിലുള്ള ഫ്ലാറ്റിൽ അവർ വേസ്റ്റ് കക്കൂസ് മാലിന്യം കാനയിലേക്കാണ് ഒഴുക്കുന്നത്. പല പ്രാവശ്യം ഞങ്ങൾ കാണുകയും മുനിസിപ്പാലിറ്റി കംപ്ലൈൻറ്റ് കൊടുക്കുകയും ചെയ്തു. പക്ഷേ യാതൊരു വിധത്തിലുള്ളൊരു പ്രതികരണം, നല്ല രീതിയിലുള്ള പ്രതികരണം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. നമ്മൾ ചെല്ലുമ്പോൾ അവർ നിഷേധാത്മകമായിട്ട് കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അടുത്തുള്ള വീടുകളിൽ ആഹാരം കഴിക്കാൻ എടുക്കുന്ന സമയത്ത് പോലും ഭയങ്കരമായിട്ട് സ്മെല്ല്, അതായത് ആൾക്കാരുള്ളപ്പം ചെയ്യില്ല, രാത്രിയിലും ഉച്ച സമയത്തും ഒക്കെ അവർ ചെയ്യുന്നുണ്ട്. അതിനകത്തേക്ക് കയറാനോ അതൊന്നും നോക്കാനൊന്നും നമുക്ക് സാധിക്കില്ല. അതിനവകാശപ്പെട്ടവർ അല്ലെ നിയമപരമായിട്ട് ഇതുള്ളവർ ചെന്ന് ചെയ്യണം എന്നാണ് ഞങ്ങളുടെ അപേക്ഷ. പിന്നെ ഇപ്പം ചെയ്യാൻ പോകുന്ന ഫ്ലാറ്റിൻ്റെ ഫ്രണ്ടിൽ കാനയില്ല. അവരുടെ വെള്ളം ഇപ്പം പൈലിങ് ചെയ്യുന്ന സമയത്തുള്ള വെള്ളമാണെങ്കിലും അല്ലാത്ത സമയത്തുള്ള ഇനിയുള്ള ഫ്ലാറ്റ് പണിതിന് ശേഷമുള്ള റെയിൻ വാട്ടറും എങ്ങോട്ടൊഴുക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമാണ്. നമ്മൾ അവരോട് ചോദിച്ചപ്പം അപ്പുറത്തെ ഇപ്പുറത്തെയും കാന ഉമ്മ കൂട്ടിമുട്ടിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് വളരെ നിഷേധാത്മകമായുള്ള രീതിയിൽ മറുപടി പറയുകയാണ് അവർ ചെയ്തത്. അപ്പം തൊട്ടടുത്ത വീടുകളിലൊക്കെ ഒത്തിരി വർഷം, 10, 30, 40 വർഷം പഴയ വീടുകളാണുള്ളത്. അപ്പോൾ ഇവർ പൈലിങ് ചെയ്യുന്ന സമയത്ത് ആ വീടുകൾക്കൊക്കെ കേടുപാടുകൾ സംഭവിക്കാം. അതൊക്കെ ഞങ്ങളുടെ ആശങ്കകളാണ്. അതുകൊണ്ട് അനധികൃതമായിട്ട് മരട് മുനിസിപ്പാലിറ്റി ഇഷ്ടംപോലെ ഫ്ലാറ്റുകൾ പണിയുകയും അതൊക്കെ പൊളിച്ച് കളയുകയും ചെയ്ത സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ഫ്ലാറ്റിന് അനുവാദം കൊടുക്കരുതെന്നാണ് ഞങ്ങളുടെ അപേക്ഷ. പിന്നെ അതിന് എന്ത് അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങളുടെ ആശങ്ക ഇവിടെ സെക്രട്ടറിയും മുനിസിപ്പാലിറ്റിയും വന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിന്ന് വന്നത്. ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. അവരുമായിട്ട് സംസാരിച്ച് നല്ലൊരു തീരുമാനത്തിലെത്തും എന്ന് വിചാരിക്കുന്നു.